കർണാടകയിലെ KEA നടത്തിയ എൻട്രൻസ് പരീക്ഷയിലൂടെ ഉയർന്ന മൂല്യമുള്ള കോളേജിൽ പഠിക്കാനാണ് നിങ്ങൾ ഉദ്ദേശിച്ചതെങ്കിൽ, നിങ്ങൾക്ക് 2 ലക്ഷത്തിനകത്താണ് റാങ്ക് കിട്ടിയതെങ്കിൽ എത്രയും വേഗം ചോയ്സ് 3-ൽ പോയി തട്ടിക്കൂട്ട് സ്ഥാപനങ്ങളായ കാവേരി കോളേജ് ഓഫ് മൈസൂർ പോലുള്ള സ്ഥാപനങ്ങൾ ഡിലീറ്റ് ചെയ്ത് ഓപ്ഷൻ എൻട്രി റീഅറേഞ്ച് ചെയ്യുക. നമസ്കാരം, ഞാൻ MK Thomas. ഞാൻ ഈ പറഞ്ഞു വന്നത് ഒരുപാട് പ്രാവശ്യം ഞാൻ പറഞ്ഞതാ, 2,25,000-ത്തിനകത്ത് ഉയർന്ന റാങ്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മെഡിക്കൽ കോളേജ് അഡ്മിഷൻ കിട്ടുമെന്നുള്ളത്. ഇവിടെ ഞാൻ ഒരു ഉദാഹരണം പറയാം. ഇത് കണ്ടോ, 60,096-ാമത്തെ റാങ്ക് കിട്ടിയ ഒരു വിദ്യാർത്ഥി, എൻട്രൻസ് പരീക്ഷ മാറ്റുരച്ച് മാറ്റി തെളിയിച്ച് നല്ല റാങ്ക് കിട്ടിയ ഈ വിദ്യാർത്ഥി ഓപ്ഷൻ എൻട്രിയിൽ ആദ്യം കൊടുത്തിരിക്കുന്നത് തട്ടിക്കൂട്ടും മഹാദുരന്തവുമായ മൈസൂർ കാവേരി കോളേജ് ഓഫ് നഴ്സിംഗ്. ഇവിടെ എന്തെല്ലാം സംഭവിക്കുന്നത് ആർക്കെങ്കിലും അറിയാവോ? പിന്നെ ഇപ്പൊ പറയും ഒരുപാട് പേര് പഠിക്കുന്നുണ്ട്, പഠിച്ചു, അതൊക്കെ സംഭവിച്ചു. ഞാൻ പറഞ്ഞു വരുന്ന ടോപ്പിക്ക് വിഷയം എന്താണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ നടക്കുന്ന വ്യാജ നേഴ്സിംഗ് പഠനമാണ് ഞാൻ പറയുന്ന വിഷയം. അതാണ് നിങ്ങളോട് അന്വേഷിക്കണമെന്ന് പറഞ്ഞത്. പല വീഡിയോയും ഞാൻ പറഞ്ഞിട്ടുണ്ട്. വ്യാജ നേഴ്സിംഗ് പഠനം, അതായത് ക്ലാസ്സിൽ കയറാതെ പോസ്റ്റ് BSc നേഴ്സിങ്ങിനും MSc നേഴ്സിങ്ങിനും പഠിപ്പിക്കുക നിയമവിരുദ്ധമാണ്. അന്വേഷണം വന്നാൽ കോളേജിൻ്റെ അഫിലിയേഷൻ തന്നെ തകർന്ന് തരിപ്പണമാകും. പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ ഭാവിയെ അത് ബാധിക്കും. നിങ്ങൾ പരിശോധിക്കണമെന്നാണ് ഞാൻ പല വീഡിയോയിലും പറഞ്ഞത്. അവിടുത്തെ പ്രാക്ടിക്കലിനെ മറ്റൊന്നും ഞാൻ പ്രതിപാദിക്കുന്നില്ല. നിങ്ങൾക്ക് തന്നെ അറിയാം, അവിടെ ഇരിക്കുന്ന പല കുട്ടികൾക്കും അറിയാം ആ ക്യാമ്പസിൽ എത്ര നേഴ്സിംഗ് സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ള കാര്യം, ഇല്ലേ? ഇത് കണ്ടോ, ഇവര് 2023-24 ഈ സ്ഥാപനത്തിൽ post base BSc nursing admission എടുത്തവരാണ്. Class ഇല്ലെന്നാണ് നമ്മുടെ അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അവരുടെ അഡ്മിഷൻ അപ്രൂവൽ ലെറ്റർ ഇത്. ഇതാണ് അവരുടെ ഫോട്ടോകൾ. ഇവരെ ആരെയെങ്കിലും ഇപ്പോൾ ഒന്നാം വർഷം, രണ്ടാം വർഷം, മൂന്നാം വർഷം, നാലാം വർഷം പഠിക്കുന്ന BSc nursing വിദ്യാർത്ഥികൾ ഇവരെ ക്യാമ്പസിൽ കണ്ടിട്ടുണ്ടോ ഇല്ലയോ? അതുപോലെ ഈ കൊല്ലം അഡ്മിഷൻ എടുക്കാൻ പോകുന്ന 25-26 അധ്യയന വർഷത്തിൽ അഡ്മിഷൻ എടുക്കാൻ പോകുന്നവർ ഈ വർഷത്തെ 24-25 കുട്ടികൾ ക്യാമ്പസിലുണ്ടോ ഇല്ലയോ എന്ന് പ്രത്യേകം അന്വേഷിക്കണം. അവരെ നേരിൽ കാണണം. അവരെ കണ്ടില്ലെങ്കിൽ അതിൻ്റെ പ്രിൻസിപ്പൽ പ്രൊഫസർ രാജ് കണ്ണൻ അദ്ദേഹത്തോട് ആവശ്യപ്പെടണം, ഈ കുട്ടികൾ ക്യാമ്പസിൽ ഇല്ലാത്തത് വിദൂരമായിട്ട് പോസ്റ്റ് ബേസ് MSc പഠിക്കുന്നവരാണ്, അതുകൊണ്ട് ഇവരുടെ ഈ സംഭവം കൊണ്ട് ഇത് പുറത്തു വന്നാൽ കോളേജിന്റെ അഫിലിയേഷൻ പോകത്തില്ല എന്ന് ഒരു കത്ത് നിങ്ങൾ എഴുതി വാങ്ങി. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ ആ പ്രിൻസിപ്പളും അടുത്ത ഏജന്റും മലയാളി ഏജന്റുമാരൊക്കെ ഉണ്ടല്ലോ, അവരെല്ലാവരും കൂടെ ഈ വർഷം അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളുടെ മുമ്പാകെ 2024-25 അധ്യയന വർഷത്തിൽ post base BSc nursing MSc നഴ്സിംഗിനും admission എടുത്ത മുഴുവൻ പിള്ളേരെ ഒന്ന് കാണിച്ചു കൊടുത്ത് അവരുടെ മുഴുവൻ അഡ്രസ്സ് രേഖകളൊക്കെ ആ കുട്ടികൾക്കൊന്ന് കൊടുക്കുക. അവരൊന്ന് അന്വേഷിക്കട്ടെ അവരൊക്കെ എവിടാന്നുള്ള കാര്യം. അത് അവരാരും ക്ലാസ്സിലില്ല, അത് വിഷയമില്ല. നമ്മുടെ കോളേജ് അടച്ചു പൂട്ടത്തില്ലെന്നും ഈ പ്രിൻസിപ്പളും ആ മാനേജ്മെൻറ്റും ഒരു അഫിഡവിറ്റ്, ഒരു അണ്ടർടേക്കിംഗ് കുട്ടികൾക്ക് കൊടുക്കട്ടെ. അതുപോലെ രക്ഷിതാക്കളും മക്കളും കുട്ടികളും ജാഗ്രത പാലിക്കും. ഞാൻ പറയുന്നത് സത്യമാണ്. വ്യാജ നേഴ്സിംഗ് പഠനം പാടില്ല. ഇത്രയും പ്രസിദ്ധമായെന്നൊക്കെയാണ് പറയുന്നത്, അതൊക്കെ പിന്നീട് പറയാം. ഈ സ്ഥാപനങ്ങളൊക്കെ എന്താ ചെയ്യുന്നത്? ജനങ്ങളെ ദ്രോഹിക്കാനായിട്ട് കുട്ടികളെ ഈ വ്യാജ നേഴ്സിംഗ് പഠനത്തിൽ ആകർഷിച്ച് എല്ലാവർക്കും എന്താ തട്ടിക്കൂട്ടിക്കൂടെ ഒരു ഡിഗ്രി സമ്പാദിക്കണം, അതാണല്ലോ ചെല്ലുന്നവരുടെ ലക്ഷ്യം. പക്ഷേ ഒരു കാര്യം പിന്നീട് ഞാൻ പറയും, ഇതിൻ്റെ പുറകെ ഞാനുണ്ട്. പോസ്റ്റ് PSC, MSc അതിൻ്റെ പുറകെ ഞാനുണ്ട് കൊണ്ടിരിക്കുകയാണ്. ഈ കൊല്ലം സംഭവിച്ച കാര്യങ്ങൾ വീണ്ടും അടുത്ത വീഡിയോ പറഞ്ഞു തരാം. അപ്പോൾ കാവേരി കോളേജ് പഠിക്കാൻ പോകുന്നവരും അഡ്മിഷൻ എടുത്തവരും ഈ കൊല്ലം 2025-26 എടുത്തവർ പ്രത്യേകം ശ്രദ്ധിക്കണം, ജാഗ്രത പാലിക്കണം. കാവേരിയുടെ പേര് വേറെ കോളേജ് അഡ്മിഷൻ എടുത്താൽ അതും ചോദ്യം ചെയ്യണം. എല്ലാ കോളേജിലെയും പ്രിൻസിപ്പാളിനെയും വൈസ് പ്രിൻസിപ്പാൾ, അധ്യാപകരെ എല്ലാം കണ്ട് ബോധ്യപ്പെടണം. നേരത്തെ ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അടിയാധാരം എടുത്ത് പരിശോധിക്കണം. നിങ്ങൾ ആരും ചെയ്തില്ല, ആരാണ്ടൊക്കെയോ പറയുന്നത് കേട്ടോണ്ട് അഡ്മിഷൻ എടുക്കുന്നു. സത്യസന്ധമായ കാര്യങ്ങൾ ആരും നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. കൂടുതൽ വിവരങ്ങൾ പറയാം. താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തിക്കൂ, നോട്ടിഫിക്കേഷൻ കിട്ടും. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.